بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر ليلة القدر خير من ألف شهر تنزل الملائكة والروح فيها بإذن ربهم من كل أمر سلام هي حتى مطلع الفجر. അല്ലാഹു തആല നമുക്ക് ലൈലത്തുൽ ഖദ്റിന്റെ പുണ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്താണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. തീർച്ചയായും അതിനെ നാം ഇറക്കി എന്നാണ് ഖുർആൻ പറയുന്നത്. വിശുദ്ധ ഖുർആനിന്റെ അവതരണം നമ്മൾ പഠിച്ചിട്ടുള്ളത്, അധികവും നമ്മൾ കേട്ടിട്ടുള്ളത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹി തങ്ങൾക്ക് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ എന്ന് തുടങ്ങി ആദ്യത്തെ അഞ്ചായത്ത് ഓതി കൊടുത്തു. പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് മക്കയിൽ വെച്ച് പതിമൂന്ന് വർഷം കൊണ്ട്, മദീനയിൽ പത്ത് വർഷവും മൊത്തം ഇരുപത്തിമൂന്ന് വർഷം ഖുർആനിനെ അല്ലാഹു തആല ഇറക്കി. മക്കയിൽ വെച്ചിറങ്ങിയ സൂറത്തുകൾ മക്കിയ എന്നും മദീനയിൽ വെച്ചിറങ്ങിയ സൂറത്തുകൾ മദനീയ എന്നും അറിയപ്പെടും. അതിന് പുറമെ അതിന്റെ മുമ്പായിട്ട് ഇന്നാ അൻസൽനാഹു എന്നതിന്റെ തഫ്സീർ അൻസൽനാഹുൽ ഖുർആൻ ജുംലതൻ വാഹിദ മിൻ ലൗഹിൽ മഹ്ഫൂദി ഇലാ ബൈത്തിൽ ഇസ്സ. വിശുദ്ധ ഖുർആനിനെ നാം ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ബൈത്തുൽ ഇസ്സയിലേക്ക്, അതായത് ഒന്നാം ആകാശത്തേക്ക് നാം ഇറക്കി എന്നാണ് അതിന്റെ വിശദീകരണം. അത് ഈ ഒരു ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണ്, ഫീ ലൈലത്തുൽ ഖദ്ർ. എന്നിട്ട് അതിന് ശേഷം ബാക്കി പറയുന്നുണ്ട് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ, ആ രാത്രിയിൽ റൂഹ് ഇറങ്ങി വരും. രണ്ടഭിപ്രായമുണ്ട്. ഒന്ന് ജിബ്രീൽ റൂഹുൽ അമീൻ, ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരും. അല്ല, മരണപ്പെട്ടു പോയ മുഴുവൻ റൂഹുകളും വീട് വീടാന്തരം പിന്നെ കയറി ഇറങ്ങും എന്നും അതിന് വിശദീകരണമുണ്ട്. ബഹുമാനപ്പെട്ട അതേപോലെ ഖദ്ർ എന്ന് പറഞ്ഞത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പിന്നെ അഭിപ്രായത്തിൽ അല്ലാഹു തആല എല്ലാം കണക്കാക്കുന്ന രാത്രി എന്നാണ്. നമ്മുടെ കായും ഭക്ഷണം നമ്മൾ ബറാഅത്തിന് എന്ന് പറയാറുണ്ടെങ്കിലും ഈ ഖദ്ർ കൊണ്ടുള്ള ഉദ്ദേശം ഇതാണെന്ന് ഏറ്റവും വലിയ ഖുർആൻ വ്യാഖ്യാതാവ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഈ രാത്രിയിലാണ്. ഇമാം റാസി റഹിമഹുല്ലാഹ് പറയുന്നത് ഖദ്ർ എന്നതിന് തിങ്ങി നിറഞ്ഞ എന്നർത്ഥമുണ്ട്. ആകാശത്തു നിന്നും മലക്കുകൾ ഒന്നായിട്ട് കൂട്ടമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ് ചെയ്യുക എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റഹിമഹുല്ലാഹിയുടെ അഭിപ്രായം. ഈ രാത്രിയിൽ മറ്റൊരു പ്രത്യേകത, ഹലാലായ പിന്നെ സമ്പാദ്യത്തിൽ നിന്നും ഒരാള് നോമ്പുള്ള ആളുകളെ നോമ്പ് തുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മുസാഫഅത്ത് ഈ രാത്രിയിൽ കിട്ടുന്നു. അതുപോലെ തന്നെ മലക്കുകൾ പിന്നെ അവർക്ക് മലക്കുകളുടെ പ്രാർത്ഥന അവർക്ക് കിട്ടുന്നു എന്നൊക്കെ വിശദീകരണങ്ങളിൽ കാണാൻ കഴിയും. അല്ലാഹു തആല നമ്മുടെ എല്ലാ ഇഫ്താറുകളും സ്വീകരിക്കട്ടെ. നമ്മൾ ചെയ്ത നന്മകൾ കാരണം ആ ഒരു ഗുണത്തിൽ നമ്മെ അല്ലാഹു തആല പെടുത്തി തരട്ടെ. ആമീൻ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ രാത്രി നമ്മുടെ മുൻഗാമികൾ ഏറെ ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്ന, സാധ്യത കൽപ്പിച്ചിരുന്ന രാത്രിയാണ് ഇരുപത്തേഴിന്റെ രാവ്. ലൈലത്തുൽ ഖദ്റാകാൻ കൂടുതൽ സാധ്യതയുണ്ട്. ബഹുമാനപ്പെട്ട സഹാബികൾ പലവട്ടം പല പ്രാവശ്യം പല ഘട്ടങ്ങളിലായിട്ട് ഇതറിയാൻ വേണ്ടിയിട്ട് പല ചർച്ചകളും പല കണക്കുകളും കൂട്ടിയും കിഴിച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരാൻ വേണ്ടി നബി തങ്ങൾ വന്നപ്പോൾ രണ്ടാളുകൾ തമ്മിൽ പ്രശ്നം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ നബി തങ്ങൾ അത് മറക്കപ്പെട്ടു. അത് എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ നബി തങ്ങൾക്ക് സാധിച്ചില്ല. വിവിധ ഘട്ടങ്ങളിൽ സ്വഹാബത്തും നബിയോട് അടുത്തവർ ചോദിച്ചപ്പോൾ വ്യത്യസ്തമായ മറുപടികളാണ് നബി തങ്ങൾ നൽകിയത്. ആയിഷ ബീവിയോട് ആയിഷ ബീവി നബി തങ്ങളോട് ചോദിച്ചു, എപ്പോഴും നബി തങ്ങളോട് അടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് ഒറ്റയുടെ രാവുകൾ നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുക. എന്നാൽ ചില സ്വഹാബികൾക്ക് ചില സ്വപ്ന ദർശനമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് റമദാനിലെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ ഒരു ദിവസമാണ്. വൃദ്ധനായ ഒരു സ്വഹാബി നബിയോട് വന്നിട്ട് പറഞ്ഞു, നബി എനിക്ക് കൂടുതൽ നിസ്കരിക്കാൻ കഴിയില്ല, എന്റെ വീട് കുറച്ച് ദൂരമാണ്, അത് എന്നാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. നബി തങ്ങൾ പറഞ്ഞു, ഇരുപത്തിയേഴിന് നീ പ്രതീക്ഷിക്കുക. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മറ്റൊരു കണക്കിങ്ങനെ തട്ടിച്ചു നോക്കി. ഈ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന സൂറത്തിൽ മുപ്പത് വാക്കുകളുണ്ട്. അതിൽ സലാമുൻ ഹിയ ഹത്താ, ആ ഹിയ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ലൈലത്തുൽ ഖദ്റാണ്. അപ്പൊ അത് ഇരുപത്തിയേഴാമത്തെ വാക്കാണ്. ഇരുപത്തിയേഴാകാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്ന് പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖുർആനിന്റെ വ്യാഖ്യാനം ഏറ്റവും കൂടുതൽ അറിയുന്ന സഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ വീക്ഷണത്തിൽ ലൈലത്തുൽ ഖദ്ർ ഇരുപത്തിയേഴിനാണ്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായങ്ങൾ ഏകദേശം പല കാര്യങ്ങളോടും യോജിച്ചു വരാറുണ്ട്. നബി തങ്ങൾ പോലും ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മുനാഫിഖുകളുടെ നേതാവിന് വേണ്ടി മയ്യിത്ത് നിസ്കരിച്ചപ്പോ ഒരു മഹൽ പിന്നെ ഒരു പള്ളി ഉണ്ടാക്കിയിട്ട് അതിന്റെ മുമ്പിൽ മറ്റൊരു പള്ളി ഉണ്ടാക്കി മുനാഫിഖുകൾ നബി തങ്ങൾ അതിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോ നബി തങ്ങൾ പോകാൻ നിന്നപ്പോൾ പോലും ഉമർ റളിയല്ലാഹു വിലക്കി. പിന്നീട് ആയത്ത് ഉമർ റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തിനോട് അനുകൂലമായിട്ടാണ് വന്നത്. ഇങ്ങനെ അഭിപ്രായങ്ങൾ കൂടുതലും യോജിച്ചു വരാറ്, അള്ളാഹുവിന്റെ തീരുമാനത്തോട് യോജിച്ചു വരുന്ന ഒരു സ്വഭാവം ഉമർ റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തോടുണ്ട്. അങ്ങനെയുള്ള ഉമർ റളിയല്ലാഹു ഒരു കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ എന്നതിൽ പിന്നെ ഒൻപത് അക്ഷരങ്ങളുണ്ട്. ഈ ലൈലത്തുൽ ഖദ്ർ എന്ന പ്രയോഗം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്തിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒൻപതിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇരുപത്തിയേഴ്, ഇരുപത്തിയേഴിനാണ് കൂടുതൽ സാധ്യത. സ്വഹാബത്ത് പല ഘട്ടങ്ങളിൽ ഇത് കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ട് എന്നാണ് ഇതെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ അഭിപ്രായങ്ങളും ഇരുപത്തിയേഴിനോട് പിന്നെ തട്ടി പിന്നെ യോജിച്ചു വന്നതാണ് കാണാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നത്, കാരണം ഇത് പല മഹാന്മാർക്കും ഇത് ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മലായികത്തിന്റെ ആ മുസാഫഹത്ത് കിട്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന പ്രത്യേക അനുഭവം, അവർക്കുണ്ടാവുന്ന ആ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കിയിട്ട് പിന്നെ മുൻഗാമികൾ പിന്നെ റമദാൻ ഒന്ന് തുടങ്ങുന്ന, അതാണ് ഇമാം ഗസാലി റഹിമഹുല്ലാഹയുടെ അഭിപ്രായത്തിൽ റമദാൻ ഒന്ന് തുടങ്ങുന്നത് നോക്കിയിട്ട് എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് കണ്ടെത്താൻ സാധിക്കും. റമദാൻ ഒന്ന് ഞായറാഴ്ചയോ ബുധനാഴ്ചയോ തുടങ്ങിയാൽ ഇരുപത്തി ഒൻപതിന് നിങ്ങൾ പ്രതീക്ഷിച്ചോ എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാഹ്. തിങ്കളാഴ്ചയാണ് റമദാൻ ഒന്ന് തുടങ്ങിയതെങ്കിൽ ഇരുപത്തി ഒന്നിനാണ് പിന്നെ ലൈലത്തുൽ ഖദ്ർ. ഇത് മാറും, വർഷാവർഷം മാറുമെന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. റമദാൻ ഒന്ന് ചൊവ്വാഴ്ച തുടങ്ങിയാൽ വെള്ളിയാഴ്ച, അതായത് ഇരുപത്തിയേഴിന് നിങ്ങൾ പ്രതീക്ഷിച്ചു. റമദാൻ ഒന്ന് ചൊവ്വാഴ്ച വന്നാൽ ഇരുപത്തിയേഴിനാണ് ലൈലത്തുൽ ഖദ്ർ ആവാൻ സാധ്യത. വ്യാഴാഴ്ചയാണ് റമദാൻ ഒന്ന് തുടങ്ങുന്നത് എങ്കിൽ ഒറ്റയിട്ട് രാവായി ഇരുപത്തി അഞ്ചിന് പ്രതീക്ഷിക്കാം. ശനിയാഴ്ച റമദാൻ ഒന്ന് തുടങ്ങിയാൽ ഇരുപത്തിമൂന്നിന് ഒറ്റയിട്ട് രാവിലെ പ്രതീക്ഷിക്കാം. ഇങ്ങനെ നമുക്ക് കൃത്യമായ ഒരു ധാരണ തരാൻ ഈ ഒരു അവസാന പത്തിൽ കൂടുതൽ നന്മകൾ കൊണ്ട് ധന്യമാക്കാനുള്ള അവസരമാണ് ഇതിലൂടെ തരുന്നത്. കൃത്യമായി തരാതെ എല്ലാ രാത്രികളെയും കൂടുതൽ നന്മ നന്മകൾ ചെയ്യാൻ നമുക്കിത് പിന്നെ ഉപകാരമാണ്. ആളുകൾ തമ്മിൽ ആ കച്ചറ കൂടിയത് ഉമ്മത്തിന്റെ ഖൈറാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വ്യത്യസ്തമായ ലൈലത്തുൽ ഖദ്റിൽ ഉൾപ്പെട്ട മലക്കുകൾ അവിടെ പോയിട്ട് നമ്മളിപ്പോ ആ രാത്രിയിൽ നമ്മളിവിടെ അങ്ങനെ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രാത്രി എങ്ങാനും നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ വാനലോകത്ത് പോയിട്ട് പറയും, ഇന്നാലിന്നാൾ അവന്റെ പിതാവിന്റെ പേരിനോടൊക്കെ ചേർത്തിയിട്ട് പിന്നെ അവിടെ പോയിട്ട് പറയും, ഇന്നാലിന്ന ആളുകൾ പിന്നെ കൂടുതൽ നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോ സ്വർഗം പറയും, അവരെ എന്നിലേക്ക് ചേർത്ത് തരൂ, അവരെ എനിക്ക് വേണമെന്ന് സ്വർഗം അതിൽപ്പെട്ടവരെ ആവശ്യപ്പെടും. എന്നിട്ട് അല്ലാഹു തആല രാത്രിയിൽ പറയും, എന്റെ റഹ്മത്തിനെ നിങ്ങൾ പിന്നെ ഭൂമിയിലുള്ളവരിലേക്ക് നൽകുക. അങ്ങനെ അല്ലാഹു തആല ഭൂമിയിലുള്ള മുഴുവൻ സത്യവിശ്വാസികൾക്കും അവന്റെ റഹ്മത്ത് വീതം വെക്കുകയാണ്. പിന്നീട് മലക്കുകൾ ചോദിക്കും, ഇനിയും എന്റെ അള്ളാഹുവിന്റെ റഹ്മത്ത് ബാക്കിയുണ്ടല്ലോ, അത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ മരണപ്പെട്ടവർക്ക് നിങ്ങൾ ആ റഹ്മത്ത് പിന്നെ ഭാഗം ചെയ്യുക. എന്നിട്ടും ബാക്കിയുണ്ടെന്ന് പറയുമ്പോ കുറച്ച് അവിശ്വാസികൾക്ക് നിങ്ങൾ ആ റഹ്മത്ത് വീതം വെക്കുക. അപ്പോൾ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്കും ഇവിടെ അല്ലാഹു തആല റഹ്മത്ത് ചെയ്യുന്നു. എന്നിട്ട് അതായത് നല്ല ഇസ്ലാമിനോട് ശത്രുതയുള്ളവരും ഇല്ലാത്തവരുമായ വിശ്വാ അവിശ്വാസികൾ നമുക്കിടയിലുണ്ടാകും. ഇതിൽ ഈ നല്ല സത്യവിശ്വാസികൾക്ക് അവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുകയും പിന്നീട് അവർ മുസ്ലിമായി മരണപ്പെടുകയും ചെയ്യും. അപ്പൊ ആ ആളുകൾക്ക് വരെ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടുന്ന രാത്രി ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയാണ്. ഇമാം സാബി റഹിമഹുല്ലാഹ് എന്താണ് കൂടുതൽ ചെയ്യേണ്ടത് ചൊല്ലേണ്ടത് എന്നതിൽ ബഹുമാനപ്പെട്ട വീക്ഷണത്തിൽ ആയത്തുൽ കുർസി, ആമന റസൂൽ, ഇദാ സുൽസില സൂറത്ത്, സൂറത്തുൽ കാഫിറൂൻ, ഇഖ്ലാസ്, യാസീൻ സൂറത്ത് ഇവകൾ കൂടുതൽ ഓതുക. ഇസ്തിഗ്ഫാർ ചെയ്യുക, അല്ലാഹുവോട് അസ്തഗ്ഫിറുല്ലാഹ് കൂടുതൽ പറയുക, തഹ്ലീൽ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളാണ് ആ രാത്രിയിൽ കൂടുതൽ അധികരിപ്പിക്കേണ്ടത്. ആ തുടങ്ങുന്നത് ഇന്ന് ഇരുപത്തിയേഴാമാണ് അല്ലാഹു ലൈലത്തുൽ ഖദ്ർ കണക്കാക്കിയിട്ടുള്ളത് എങ്കിൽ ഇന്ന് മഗ്രിബ് മുതൽ നാളെ സുബ്ഹി ബാങ്ക് വരെ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരെയാണ് അതിന്റെ സമയം. പല അടയാളങ്ങളും മുൻഗാമികൾ അതിനെ പിന്നെ പറഞ്ഞിട്ടുണ്ട്. ആ രാത്രിയിൽ തെളിഞ്ഞ രാത്രിയായിരിക്കും, വലിയ പിന്നെ അത് ശോഭയുള്ള തെന്നിമറിയുന്ന നക്ഷത്രങ്ങളില്ലാത്ത രാത്രിയായിരിക്കും അത് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞ പിറ്റേന്നത്തെ രാത്രിയുടെ സൂര്യന് കിരണങ്ങൾ കുറവായിരിക്കും. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ കഴുതകളുടെയും പിന്നെ കൽബ് നായകളുടെയും ശബ്ദങ്ങൾ അപൂർവമായിരിക്കും. കാരണം മലക്കുകളുള്ള സ്ഥലത്ത്, കൽബുള്ള നായകളുടെ സ്ഥലത്തേക്ക് മലക്കുകളില്ല. അപ്പൊ അല്ലാഹു തആല അതിനുള്ള ഒരു മാർഗം കാണുകയായിരിക്കും. ആ രാത്രിയിൽ ഇവകളുടെ ശബ്ദങ്ങൾ അത്യപൂർവമായിരിക്കും, തീരെ കേൾക്കുകയില്ല എന്നൊക്കെ മുൻഗാമികൾ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കേട്ടതുപോലെ ഇത് ലഭിക്കാത്ത പിന്നെ രണ്ട് മൂന്നാല് വിഭാഗങ്ങളുണ്ട്. കുടുംബബന്ധം മുറിച്ചവര്, അതേപോലെ തന്നെ മാതാപിതാക്കളെ വെറുപ്പിച്ചവർ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാത്തവര്, ദുഷിച്ച മനസ്സുള്ളവര്, അതുപോലെ തന്നെ മദ്യപാനി, ഇങ്ങനെയുള്ള നാല് വിഭാഗം അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. നമുക്ക് നമ്മ- നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹു ലൈലത്തുൽ ഖദ്ർ എന്ന മഹാസൗഭാഗ്യം എൺപത്തിമൂന്ന് എൺപത്തിനാല് വർഷം ഒരൊറ്റ രാത്രി അതിൽ നമ്മൾ പെട്ട് കഴിഞ്ഞാൽ കിട്ടാവുന്ന മഹാ ആ ഒരു ഭാഗ്യം അല്ലാഹു നമുക്കും ബന്ധപ്പെട്ടവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ.